രണ്ട് ദിവസം മുമ്പായിരുന്നു പ്രശസ്ത നടനായ മനോജ് കെ ജയന്റെ അച്ഛന്റെ മരണം. അദ്ദേഹവും മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന സംഗീതജ്ഞൻ തന്നെയാണ്. നിരവധി ഗാനങ്ങൾക്കാണ് അദ്ദേഹം പിറവി കൊടുത്തിട്ടുള്ളത്. കെ ജി ജയന്റെ മരണവാർത്തയ്ക്ക് പിന്നാലെ മനോജ് കെ ജയന്റെ ആദ്യ ഭാര്യയായിരുന്ന ഉർവശി അച്ഛനെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയിരുന്നോ എന്ന ചോദ്യമാണ് മലയാളികളെല്ലാവരും ഒരുപോലെ ചോദിച്ചിരുന്നത്. ഉർവശി തന്നെ പല വേദികളിൽ വെച്ചും പറഞ്ഞിട്ടുണ്ട്, ഒരച്ഛന്റെ സ്നേഹം ഒരുപാട് തന്ന മനുഷ്യനാണ് കെ ജി ജയനെന്ന്. ഉർവശിയും മനോജ് കെ ജയനും വേർപിരിഞ്ഞുവെങ്കിലും അച്ഛനെ ഒരു നോക്ക് കാണാൻ ഉർവശി എത്തുമെന്ന് തന്നെയായിരുന്നു ആരാധകരും പ്രേക്ഷകരുമെല്ലാം കരുതിയിരുന്നത്. ഉർവശി വന്നോ ഇല്ലയോ എന്നതിന് തെളിവുകളുമില്ല. മരണം സംഭവിച്ച ആ സമയങ്ങളിലൊന്നും മാധ്യമങ്ങളൊന്നും അവിടെ എത്തിയിരുന്നില്ല. എന്നാൽ മനോജ് കെ ജയന്റെ വീട്ടിലേക്ക് തന്റെ അച്ഛനായ കെ ജി ജയനെ കൊണ്ടുവന്നതിന് ശേഷമാണ് മാധ്യമങ്ങളെല്ലാവരും എത്തിയത്. എന്നാൽ ആ സമയത്ത് അവിടെയെങ്ങും ആരും എത്തിയിരുന്നില്ല. ഉർവശി വന്നിരുന്നോ ഇല്ലയോ എന്നതിന് തെളിവുകളുമില്ല. ഇതിനുശേഷം ഉർവശിയുടെ സഹോദരിയായ കലാരഞ്ജിനി വിവരമെല്ലാം അറിഞ്ഞ് മനോജ് കെ ജയന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മകൾ കുഞ്ഞാറ്റയെ കണ്ട് ഒരുപാട് നേരം കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ആശയെ ഒരുപാട് സമാധാനിപ്പിച്ചതിന് ശേഷമാണ് കലാരഞ്ജിനി അച്ഛനെ കണ്ട് വീട്ടിൽ നിന്നും മടങ്ങിയത്. മനോജ് കെ ജയന്റെ വീട്ടിലേക്ക് എത്തിയതിന് ശേഷം മനോജ് കെ ജയനോട് ഉർവശിയുടെ സഹോദരി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് തീർച്ചയായും ഉർവശി പറഞ്ഞേൽപ്പിച്ച ചില കാര്യങ്ങളായിരിക്കുമെന്നും പുറത്തു വരുന്നുണ്ട്. നടി കലാരഞ്ജിനി എത്തിയ സ്ഥിതിക്ക് ഉർവശിയും എത്തിയിട്ടുണ്ടായിരിക്കും എന്നാണ് പുറത്തു വരുന്നത്. അച്ഛന്റെ സ്നേഹം ഒരുപാട് നൽകിയ മഹാവ്യക്തിയാണ് കെ ജി ജയനെന്ന് ഉർവശി പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ ജി ജയന്റെ മരണവാർത്തയറിഞ്ഞ് ഉർവശി വരാതിരിക്കില്ല. അത്രയ്ക്കും ക്രൂരയല്ല ഉർവശി. പലതരത്തിലുള്ള വാർത്തകൾ വരും എന്ന് കരുതിയായിരിക്കും ചിലപ്പോൾ രഹസ്യമായി ഉർവശി വന്നുപോയത്. കലാരഞ്ജിനിയെ കണ്ട് പലരും തെറ്റിദ്ധരിച്ചത് ഉർവശിയും കലാരഞ്ജിനിക്കൊപ്പം വന്നു എന്നാണ്.